സംസ്ഥാനത്തെ ഇടതുപക്ഷ വിരുദ്ധന്മാരുടെ കണക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാൻ പറ്റുന്ന വ്യക്തിയാണ് അഡ്വക്കേറ്റ് എ ജയശങ്കർ. അദ്ദേഹം ഇടതുപക്ഷമാണെന്ന് പറഞ്ഞാണ് അദ്ദേഹം പൊതുമണ്ഡലത്തിൽ വന്നത്. പിന്നെ ഇടതുപക്ഷമാണോ അതോ തീവ്ര വലതുപക്ഷമാണോ അതോ കോൺഗ്രസ് ആണോ നടുക്കാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനും അറിയത്തില്ല, അദ്ദേഹത്തിൻ്റെ ആരാധകന്മാർക്കും അറിയത്തില്ല. പിന്നെ പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് പറയാൻ പറ്റുന്ന മറ്റൊരാൾ സന്ദീപ് വാര്യരാണ്. അദ്ദേഹം കോൺഗ്രസ് ആണോ ബി ജെ പി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസ് ആണെന്ന് പറയും. മുൻപ് അദ്ദേഹം ബി ജെ പി ആയിരുന്നു. ഇനി ബി ജെ പിയിൽ പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരു ചോദ്യമാണ്. ഇവ രണ്ടുപേരെയും കുറിച്ച് ഇപ്പോൾ പറയാൻ ഒരു കാര്യമുണ്ട്. സന്ദീപ് വാര്യരെ കുറിച്ച് ഒരു കമൻറ്റ് എ ജയശങ്കർ പാസ്സാക്കിയിട്ടുണ്ട്. ആ പാസ്സാക്കിയ കമൻറ്റ് സന്ദീപ് വാര്യർക്ക് നല്ല ഒന്നാന്തരമായിട്ടും കൊണ്ടു. അതിൻ്റെ ഭാഗമായിട്ട് പുതിയൊരു മറുപടി കൂടി അദ്ദേഹം നൽകിയിട്ടുമുണ്ട്. പ്രേക്ഷകരിൽ ചിലർക്ക് ചിലപ്പോൾ അറിയാൻ സാധ്യത ഉണ്ടായിരിക്കും ആ സംഭവത്തെക്കുറിച്ച്. എന്തായാലും എ ജയശങ്കർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്. ദുബായ് വെച്ചുള്ള അല്ലെങ്കിൽ ഗൾഫ് നാടുകളിൽ വെച്ചുള്ള സന്ദീപ് വാര്യരുടെ ചിത്രത്തിന് ഒരു അടിക്കുറിപ്പ് നൽകിയാണ് ആ ആദ്യത്തെ വെടി എ ജയശങ്കർ പൊട്ടിച്ചത്. അത് എൻ്റെ കമൻറ്റ് ഇങ്ങനെയാണ്: മതേതരവാദിയായി പ്രച്ഛന്ന വേഷം ധരിച്ച വീരശ്രീ സന്ദീപ് വാര്യർ അറേബ്യൻ മരുഭൂമിയിൽ എന്ന് പറഞ്ഞാണ് അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ പോസ്റ്റ്. ഉദരനിമിത്തം ബഹിർദ വേഷമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വയറ്റിപ്പഴപ്പിന് വേണ്ടിയുള്ള നാടകങ്ങളാണ് ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്ന സന്ദീപ് വാര്യർ എന്ന് അദ്ദേഹം എടുത്തു പറയുകയാണ്. ഈ ഡയലോഗ് സന്ദീപ് വാര്യർക്ക് നല്ല ഒന്നാന്തരമായിട്ടങ്ങ് കൊണ്ടു. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ മറുപടി അദ്ദേഹം നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം മറുപടി നൽകിയത്. മറുപടി ഇങ്ങനെയാണ്: ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും അതാത് സ്ഥലങ്ങളിലെ തലപ്പാവ് അവർ അതിഥികളെ അണിയിക്കുന്ന ഒരു രീതിയാണ്, പ്രത്യേകിച്ച് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ. നമ്മുടെ പ്രധാനമന്ത്രി അടക്കമുള്ളവർ വിവിധ സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ അതാത് സംസ്ഥാനങ്ങളിലെ തലപ്പാവ് അണിയിക്കാറുണ്ടല്ലോ. ഞാൻ നേരത്തെ അഞ്ചാറ് വർഷം സൗദി അറേബ്യയിൽ ജോലി ചെയ്ത ആളാണ്. ഇതൊന്നും ആദ്യമായിട്ടല്ല അണിയുന്നത്. ദുബായിലെ ഡെസേർട്ട് ഡ്രൈവിന് പോകുന്ന സ്ഥലങ്ങളിൽ അതിഥികൾക്ക് ഇത്തരത്തിൽ തലപ്പാവ് വേണമെങ്കിൽ അണിയിച്ചു കൊടുക്കും. ഇതൊക്കെ അതാത് പ്രദേശങ്ങളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, ഏതെങ്കിലും മതചിഹ്നത്തിൻ്റെ ഭാഗമല്ല, മതവിഭാഗത്തിൻ്റെ ചിഹ്നമല്ല. ഇതണിഞ്ഞ് ഫോട്ടോ എടുത്തതിൻ്റെ പേരിൽ മതേതര സർട്ടിഫിക്കറ്റ് സി ജെ പിക്കാർ റദ്ദ് ചെയ്യുമെങ്കിൽ പോയി പണി നോക്കാൻ പറയുമെന്ന് പറഞ്ഞാണ് ഇതിന് മറുപടി അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. സന്ദീപ് വാര്യർ കൊള്ളാൻ മാത്രമുള്ള അതിൽ ഒന്നാന്തരം ഒരു ഡയലോഗാണ് അഡ്വക്കേറ്റ് എ ജയശങ്കർ എഴുതിയെന്ന് എടുത്തു തന്നെ പറയാം. എ ജയശങ്കറിൻ്റെ രാഷ്ട്രീയമായിട്ട് വലിയ വിരുദ്ധത ഉണ്ടെങ്കിലും എ ജയശങ്കറും സന്ദീപ് വാര്യരും ഒരുമിക്കുന്ന ഒരുപാട് ഒരുപാട് മേഖലകളുണ്ട്. അതൊന്ന് ഇടതുപക്ഷ വിരുദ്ധതയുടെ മേഖലയാണ്. എന്നിട്ട് പോലും അവർക്ക് പരസ്പരം കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജയശങ്കറിൻ്റെ ഉദരനിമിത്തം ബഹിർദ കേശമെന്ന ആ ഡയലോഗ് നല്ല ഒന്നാന്തരമായിട്ട് സന്ദീപ് വാര്യർ കൊണ്ടു. ബി ജെ പി മാറി കോൺഗ്രസിലെത്തിയ ഇപ്പോൾ മതേതര രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളെ ചമഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദീപ് വാര്യർക്ക് നല്ല ഒന്നാന്തരമായിട്ട് പുകഞ്ഞു എന്നുള്ളതിന് ഉദാഹരണമായിരുന്നു ആ പോസ്റ്റ്. അതിന് മറുപടി അത് നൽകിയിരിക്കുകയാണ്. ഇനി ഇതിന് മറുപടിയുമായിട്ട് ജയശങ്കർ വരുമോ എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. എന്തായാലും ഇതുവരെ മറുപടി എത്തിയിട്ടില്ല. ഇനി മറുപടി വരുമായിരിക്കും ചിലപ്പോൾ, അതോ ഇനി ഇതിനകത്തങ്ങ് വിടുവോ ഇല്ലയോ എന്നുള്ളത് വരും ദിവസങ്ങളറിയാം. എന്തായാലും പുതുവർഷത്തിൽ നല്ല പുതിയൊരു യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. അത് എ ജയശങ്കറും സന്ദീപ് വാര്യരും തമ്മിലാണ്. നമുക്കെന്തായാലും അത് കണ്ടു തന്നെ ആസ്വദിക്കാം.